ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണത്തിൽ മോഹൻലാൽ നായകനായി രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിന് പുറത്തിറങ്ങിയ ഒപ്പം സിനിമയിൽ അനുവാദമില്ലാതെ അപകീർത്തിപ്പെടുത്തും വിധം അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉപയോഗിച്ചെന്ന പരാതിയിൽ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ട് മുൻസിഫ് കോടതി വിധി. പരാതിക്കാരിയായ അധ്യാപിക പ്രിൻസി ഫ്രാൻസിസിന് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകാനുമാണ് കോടതി ഉത്തരവിട്ടത്. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് തന്റെ പോരാട്ടമെന്നും സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് നീതി ലഭിക്കണമെന്നും പരാതിക്കാരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഒപ്പം സിനിമയുടെ ഇരുപത്തി ഒമ്പതാം മിനിറ്റിൽ അനുശ്രീ അവതരിപ്പിക്കുന്ന പോലീസ് കഥാപാത്രം ഒരു ക്രൈം ഫയൽ മറിച്ചു നോക്കുന്ന രംഗമുണ്ട്. ഇതിൽ ഒരു സ്ത്രീയുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. ക്രൂരമായി കൊല ചെയ്യപ്പെട്ട യുവതിയുടെ ഫോട്ടോ എന്ന നിലയിലാണ് പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ നൽകിയിരിക്കുന്നത്. ഫോട്ടോ അനുവാദമില്ലാതെ തന്റെ ബ്ലോഗിൽ നിന്ന് എടുക്കുകയായിരുന്നുവെന്നും പരാതിക്കാരി പറയുന്നു. ഇത് പരാതിക്കാരിക്ക് മാനസിക വിഷമത്തിന് കാരണമായി എന്നും ഇതേ തുടർന്ന് ആന്റണി പെരുമ്പാവൂർ, പ്രിയദർശൻ എന്നിവർക്ക് പുറമെ അസിസ്റ്റന്റ് ഡയറക്ടർ മോഹൻദാസ് എന്നിവർക്കെതിരെ നോട്ടീസ് അയച്ച് ഈ ഭാഗം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സിനിമാ പ്രവർത്തകർ നിഷേധിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ പരാതിയിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾക്കെതിരെ കോടതി വിധി വന്നിരിക്കുന്നത്. പ്രിൻസിക്ക് അനുകൂലമായ വിധി സിനിമാ മേഖലയ്ക്ക് ഒരു താക്കീത് കൂടിയാണ്.